തൃപ്പൂണിത്തുറയിൽ ഫ്ളാറ്റിൽ നിന്നും ചാടി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണ ഭാഗമായുള്ള സിറ്റിംഗ് പൂർത്തിയായി. വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. കുട്ടിയുടെ മാതാപിതാക്കളും ആരോപണം നേരിട്ട ഗ്ലോബൽ പബ്ലിക് സ്കൂൾ അധികൃതരും മൊഴി രേഖപ്പെടുത്തി. സാമൂഹ്യനീതി വകുപ്പിന്റെ അന്വേഷണം ആവശ്യപ്പെടുമെന്ന് എസ് ഷാനവാസ് പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായുള്ള സിറ്റിംഗിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് വ്യക്തത കുറവുണ്ടെന്നാണ് കണ്ടെത്തൽ. സ്കൂൾ പ്രവർത്തിപ്പിക്കുന്നതിന് സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട NOC certificate ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ അധികൃതർ കൃത്യമായ വിവരം നൽകിയിട്ടില്ല. സർട്ടിഫിക്കറ്റ് കൈവശമില്ലെങ്കിൽ ഗുരുതരമായ നിയമലംഘനമാണ് നടന്നിട്ടുള്ളത്. കുട്ടി മറ്റേതെങ്കിലും തരത്തിൽ അധിക്ഷേപിക്കപ്പെട്ടോ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം ഉൾപ്പെടെ നേരിട്ടോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കും. കുട്ടിയെ ഏതെങ്കിലും തരത്തിൽ മറ്റ് വിദ്യാർത്ഥികൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വേദനിപ്പിക്കാതെ വിവരങ്ങൾ തേടാനാണ് ശ്രമം. ആരോപണ വിധേയരായ സ്കൂളിന്റെ മറ്റു രേഖകളടക്കം സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായും വിഷയത്തിൽ സമഗ്രമായ അന്വേഷണമുണ്ടാകുമെന്നും എസ് ഷാനവാസ് പറഞ്ഞു.
ഈ രണ്ട് സ്ഥാപനങ്ങളിലും ഇത്തരം വാലിഡ് NOC ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഒരു രേഖ ഇതുവരെയായിട്ടും അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആ കുട്ടിക്ക് നേരിട്ട ഈ അപകടം സംബന്ധിച്ചിട്ടുള്ള കാര്യം, ഈ കുട്ടിക്ക് എതിരായി സംഭവിച്ച ഈ ദുരന്തത്തിൽ മറ്റേതെങ്കിലും നിയമങ്ങളുടെ, പോക്സോ അടക്കമുള്ള നിയമങ്ങളുടെ കുട്ടിയുടെ അവകാശങ്ങളുടെ ലംഘനമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം, സ്കൂൾ മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ള അധ്യാപകരുടെയും പ്രിൻസിപ്പലിൻ്റെയും അവിടുത്തെ ചാർജ് ഓഫീസറുടെയും ഒക്കെ റെസ്പോൺസുകൾ പലതും അവ്യക്തത നിറഞ്ഞത് തന്നെയാണ്.
കുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് അധികൃതർ ആവർത്തിക്കുന്നത്. കുടുംബം പുറത്തുവിട്ട ഡിജിറ്റൽ തെളിവുകൾ വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറാമെന്ന് രക്ഷിതാക്കളും അറിയിച്ചിട്ടുണ്ട്. 3 ദിവസത്തിനുള്ളിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. Amrita news, Kochi.